മനോജെ, പണ്ട് നമ്മൾ ഗുരുവായൂരപ്പൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ക്യാൻറ്റീൻ കുത്തിരുന്ന് ചൊല്ലുന്നൊരു കവിതയില്ലേ രേണുക, അതൊന്ന് ഈ ചൊല്ലേ.
ഇതൊക്കെ അറിയാം.
അതൊന്നല്ല, ഈ ചൊല്ലാ കേൾക്കാൻ വേണ്ടിട്ടാ.
സംഗതിയൊക്കെ എനിക്ക് മനസ്സിലായി. പിന്നെ വരികളൊക്കെ നോക്കട്ടെ, നിനക്കും വേണ്ടി പാടാം. രേണുകേ നീരാഗരേണു കിനാവിന്റെ നീലക്കടമ്പിൻ പരാഗരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ. ഇതൊക്കെ മറന്നു, കുറെ കാലമില്ല.
ഈ ഭയങ്കര രസമായിട്ട് ചൊല്ലിണ്ട്, ഭയങ്കര രസമായിട്ട്, ഭയങ്കര ഫീലാണത്.
എനിക്കറിയാം, ഫീലൊക്കെ ഫീലിന്റെ ലെവലൊക്കെ ഉണ്ട്.
അല്ല, അത് നമ്മൾ ഈ ഇങ്ങനെയുള്ളൊരു സാധനം നമുക്ക് മറക്കാൻ പറ്റില്ലല്ലോ.
പറയാ.
പ്രശസ്തനായ ഒരാളല്ലേ എഴുതിയത്.
ഹലോ ചിത്രേച്ചി, ആ അവിടെയുണ്ട് ഇവിടെയുണ്ട്. അതെ, ഞാനൊരു സംശയം ചോദിക്കാൻ വിളിച്ചതാ. മനോജേട്ടന് പണ്ട് രേണുക എന്ന് പേരുള്ള ഏതെങ്കിലും ലൈൻ എന്തെങ്കിലും ഉണ്ടായിരുന്നു? ആ, എന്നാലേ ഇവിടെ നിന്നിട്ട് രേണുക എന്നുള്ള പാട്ടൊക്കെ പാടിയിട്ട് മൂപ്പർക്ക് ഭയങ്കര ഒരു സെന്റിമെന്റൽ ലൈൻ. ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാട്ടോ. ആ ആ അല്ല, നമ്മൾ സൂക്ഷിച്ച, അയ്യോ ഇപ്പൊ വിളിക്കാനൊന്നും പോവല്ലേ, ഇപ്പൊ വിളിക്കരുത്, കുറച്ച് കഴിഞ്ഞിട്ട് വേണേ വിളിക്കാലോ. അല്ല, ഞാൻ പറഞ്ഞാന്നൊന്നും പറയരുതേ, ഞാനിത് ഒരു കാര്യം കണ്ട് നിന്നോടുള്ള സ്നേഹം കൊണ്ട് വിളിച്ചു എന്നേ ഉള്ളൂ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ പിന്നെ വിളിക്കാം, ഫ്രീ ആയിട്ട് വിളിക്കാം. ശരി ശരി, വെക്കട്ടെ. ഒരു നല്ല കാര്യം ചെയ്യുമ്പോൾ മനസ്സിന് എന്തൊക്കെ പറഞ്ഞാലും ഒരു സമാധാനമാണ്.
പറഞ്ഞിട്ടല്ലേ കഷ്ടപ്പെട്ട് ഞാൻ പാടിയേ.
അതൊക്കെ സംഭവം ശരിയാണ്, ഞാൻ പറയല്ലേ.
ഒറ്റ മിനിറ്റ്. ഹലോ, ആ ഞാൻ നമ്മുടെ സുഹൃത്തിന്റെ വീട്ടിലാടോ. അതിന് ഞാനൊരു കവിത പാടിയില്ലേ? എടോ, ഞാനോ നിർബന്ധിച്ചപ്പോൾ സുഹൃത്താണ്, അപ്പൊ അത് നിർബന്ധിച്ചപ്പോ ഒരു കവിത പാടി കൊടുത്താൽ, അല്ലാതെ ഞാൻ രേണുവായിട്ട് എനിക്ക് എന്ത് ബന്ധമാണ്? എടോ അങ്ങനെ ശ്ശോ. എന്നെ ഒന്ന് മനസ്സിലാക്ക്, ഇതൊക്കെ ഞങ്ങൾക്കുള്ള കുഴപ്പമോ ഒരു മനസ്സിലായിരുന്നോ? എന്ത് മനസ്സിലാവേ? എടോ ഞാൻ അങ്ങനെ അല്ല, എനിക്ക് രേണുവായിട്ടൊരു ബന്ധമില്ലെന്ന് പറഞ്ഞ് മനസ്സിലായി എനിക്ക്.
ഏയ് ഒന്നുമില്ല.
ഒന്നുമില്ല, സമാധാനായില്ലേ?